വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനിടെ ഇത്തവണ കുറഞ്ഞത് 550 തീർത്ഥാടകരെങ്കിലും മരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് അറബ് നയതന്ത്രജ്ഞരെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ AFP ആണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. കനത്ത ചൂടാണ് ഇത്രയധികം തീർത്ഥാടകരുടെ മരണത്തിന് ഇടയാക്കിയിരിക്കുന്നത്. ഇത്തവണ അതിശക്തമായ ഉഷ്ണതരംഗമായിരുന്നു മേഖലയിൽ ഉടനീളം അനുഭവപ്പെട്ടത്. 46 ഡിഗ്രി സെൽഷ്യസിലും അധികമായിരുന്നു ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന ആഴ്ച രേഖപ്പെടുത്തിയ താപനില. മക്കയിലും മദീനയിലും സാധാരണ താപനിലയേക്കാൾ 1.5 മുതൽ 2 ഡിഗ്രി വരെ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങളിലൊന്നായ അറഫ സംഗമം നടക്കുന്ന പ്രദേശത്തിന് സമീപമുള്ള ഒരു ചികിത്സാ കേന്ദ്രത്തിൽ 225 പേർ ചൂട് മൂലമുള്ള അസ്വസ്ഥതകൾക്ക് ചികിത്സ തേടിയതായി സൗദി ഔദ്യോഗിക പ്രസ് ഏജൻസി തന്നെ റിപ്പോർട്ട് ചെയ്തു. ഇതിന് പിന്നാലെയാണ് 500-ലേറെ തീർത്ഥാടകർ മരിച്ചിരിക്കാമെന്ന AFPയുടെ റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നത്. ഈജിപ്തിൽ നിന്നുള്ളവരാണ് മരണപ്പെട്ടവരിൽ ഭൂരിപക്ഷവും. ഈജിപ്തിൽ നിന്നും ഹജ്ജിനായി എത്തിയ 323 തീർത്ഥാടകർ മരണപ്പെട്ടിരിക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവരിൽ ഭൂരിഭാഗവും ചൂടുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ കാരണമാണ് മരണപ്പെട്ടതെന്ന് രണ്ട് അറബ് നയതന്ത്രജ്ഞർ അവരുടെ രാജ്യങ്ങളുടെ കണക്കുകൾ ഏകോപിച്ച് തങ്ങളോട് വ്യക്തമാക്കിയതായി AFPയുടെ റിപ്പോർട്ടിൽ പറയുന്നു. തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ട് മാരകമായി പരിക്കേറ്റ ഒരാൾ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ചൂട് കാരണം മരിച്ചതാണ്. നയതന്ത്രജ്ഞരിലൊരാൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മൊത്തം കണക്ക് മക്കയിലെ അൽമുയിസം പരിസരത്തുള്ള ആശുപത്രി മോർച്ചറിയിൽ നിന്നാണ്. മക്കയിലെ അൽമുയിസം പരിസരത്തുള്ള ആശുപത്രി മോർച്ചറിയിൽ നിന്നുമാണ് ഈ കണക്കുകൾ ലഭിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജോർദാനിൽ നിന്നുള്ള 60 തീർത്ഥാടകർ മരിച്ചതായും നയതന്ത്രജ്ഞർ വെളിപ്പെടുത്തി. 41 പേരുടെ മരണം ജോർദാൻ കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. AFP കണക്കനുസരിച്ച് ഒന്നിലധികം രാജ്യങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ മരണങ്ങളുടെ എണ്ണം 577 ആണ്.